മുരിങ്ങയുടെ ഇലകൾ ചെറുതായ കുഞ്ഞു പൊട്ടുകൾ പോലെ നിരവധിയായി ഒരുമിച്ച് ചേർന്നിരിക്കുന്നതാണ്. പച്ച നിറവും മൃദുവായതും നേരിയ കയ്പ് മധുര കലർന്ന രുചിയുമാണുള്ളത്. കേരളത്തിൽ സാധാരണയായി കാണുന്ന മുരിങ്ങയില ഭക്ഷ്യസസ്യമായും ഔഷധസസ്യമായും ഇരട്ട പങ്കുണ്ട്. Botanical name Moringa oleifera, Family Moringaceae. മുരിങ്ങയുടെ ഇല, പൂവ്, കായ്, വേര്, തൊലി മുതലായവ ഔഷധ ഗുണമുള്ളതാണ്. ഇനി മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും നൈറ്റ് ബ്ലൈൻഡ്നെസ് കുറയ്ക്കുന്നതിനും കണ്ണിൻ്റെ ലൂബ്രിക്കേഷൻ നിലനിർത്തി വരണ്ടു പോകൽ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കാറ്ററാക്ട് പോലുള്ള പ്രശ്നങ്ങൾ തടയാനും നല്ലതാണ്. മുരിങ്ങയില തോരനായോ കറിയായോ അല്ലെങ്കിൽ മുരിങ്ങയില പൊടി ഒരു ടീസ്പൂൺ വെള്ളത്തിൽ കലക്കി കുടിക്കാം. മുരിങ്ങയിലയിൽ ധാരാളം അയൺ അടങ്ങിയിരിക്കുന്നു. ഇത് ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിച്ച് അനീമിയ തടയാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ഇരുമ്പിൻ്റെ ഗുണം വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ആൻറ്റി ഓക്സിഡന്റുകൾ രക്തത്തിൻ്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുകയും ക്ഷീണം കുറയ്ക്കാനും സഹായിക്കുന്നു. ചെറിയ മുറിവുകൾ, വ്രണങ്ങൾ വേഗം കുറയ്ക്കാൻ മുരിങ്ങയില പേസ്റ്റ് ചെറുതായി ചൂടാക്കി പുറമേ പുരട്ടാവുന്നതാണ്. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, ഇ, സി ചർമ്മത്തിലെ തിളക്കം കൂട്ടാൻ സഹായിക്കുന്നു. Anti bacterial, anti fungal, anti inflammatory ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിലെ ബാക്ടീരിയ, ഫംഗസ് ഇൻഫെക്ഷൻ തടയാനും ചൊറിച്ചിൽ, ചർമ്മവീക്കം, പിമ്പിൾസ് കുറയ്ക്കാനും സഹായിക്കുന്നു. മുരിങ്ങയില അരച്ച് തേൻ, തൈര് എന്നിവ ചേർത്ത് ഫേസ് പാക്കായി ഉപയോഗിക്കാം. കൂടാതെ ചർമ്മം വരണ്ടു പോവുക, എക്സീമ എന്നീ കണ്ടീഷനിൽ മുരിങ്ങയുടെ ഓയിൽ പുറമേ പുരട്ടാം. ആയുർവേദത്തിൽ മുരിങ്ങയിലെ സ്തന്യജനനീയ ദ്രവ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിലെ ഫൈറ്റോ ഈസ്ട്രജൻ ഘടകങ്ങൾ പ്രോലാക്റ്റിൻ ഹോർമോൺ ഉത്തേജിപ്പിച്ച് മുലപ്പാൽ ഉൽപ്പാദനം കൂട്ടാൻ സഹായിക്കുന്നു. പ്രസവം കഴിഞ്ഞ് ഒന്ന് മുതൽ രണ്ടാഴ്ച കഴിഞ്ഞ് മിതമായ അളവിൽ നമുക്ക് ഉപയോഗിക്കാം. തോരനായോ മുരിങ്ങയില പൊടിയായോ സൂപ്പായോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം ഫൈബർ അടങ്ങിയതിനാൽ ദഹനശേഷി വർദ്ധിപ്പിക്കാനും മലബന്ധം, വയറിലെ ഗ്യാസ്, വീക്കം, അസിഡിറ്റി എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന ഐസോ തയോസൈനേറ്റ്സ് എന്ന ഘടകം രക്തത്തിലെ ഗ്ലൂക്കോസ് നില നിയന്ത്രിക്കാനും ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു.
പ്രമേഹത്തോടൊപ്പം ഉണ്ടാകുന്ന കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ എന്നിവ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഉള്ളതിനാൽ ചൂട് നിയന്ത്രിച്ച് പനി കുറയ്ക്കുന്നു. പനിയുടെ കൂടെ വരുന്ന തൊണ്ടവേദന, ചുമ, ശരീരവേദന എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇരുമ്പും സിങ്കും ധാരാളമുള്ളതിനാൽ തലയിലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നു. മുടിവേരുകൾ ശക്തിപ്പെടുത്താനും തലമുടി കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, ചൊറിച്ചിൽ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. മുരിങ്ങയില പേസ്റ്റ് തലയിൽ തേച്ച് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. തലമുടി വളർച്ചയ്ക്ക് മുരിങ്ങയില എണ്ണ പുറമെ പുരട്ടാം. സന്ധിവേദന, ശരീരത്തിലെ ചൂട്, സ്റ്റിഫ്നെസ് എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. കാൽസ്യം, ഫോസ്ഫറസ്, അയൺ, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് അസ്ഥികളെ ശക്തമാക്കുന്നു. വാതരോഗത്തിൽ വേദനയുള്ള സ്ഥലത്ത് മുരിങ്ങയില പേസ്റ്റ് ചൂടാക്കി പുറമേ പുരട്ടാം. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ശരീരത്തിലെ ഇൻഫെക്ഷൻ നേരിടാൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഇൻഫെക്ഷൻ, അലർജി, ഇൻഫ്ലമേഷൻ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. നൂറ് ഗ്രാം മുരിങ്ങയിലയിൽ ഏകദേശം ആറ് മുതൽ ഏഴ് ഗ്രാം വരെ പ്രോട്ടീനുണ്ട്. ഇത് മസിലുകളുടെ വളർച്ചയ്ക്കും ഭാരം കുറയ്ക്കാനും നിയന്ത്രിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മുരിങ്ങയിലയിലെ ആന്റി ഓക്സിഡന്റുകൾ കരളിലെ വിഷാംശങ്ങൾ, ഫാറ്റി ലിവർ എന്നിവ കുറയ്ക്കുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ വയറുവേദന, ക്ഷീണം, തലചുറ്റൽ എന്നിവ കുറയ്ക്കുകയും മാസവിരാമത്തിന് മുമ്പും ശേഷവും ശരീരത്തിലെ ക്ഷീണം കുറയ്ക്കാനും സഹായിക്കുന്നു. മുരിങ്ങയില ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുരിങ്ങയില കർക്കിടക മാസത്തിൽ ഉപയോഗിക്കരുത് എന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. കാരണം കർക്കിടക മാസത്തിൽ മഴ കൂടുതലായതിനാൽ മണ്ണിലെ വെള്ളവും ഈർപ്പവും വർദ്ധിക്കുന്നു. ഇത് മുരിങ്ങയിലയുടെ വേരിലേക്ക് വിഷാംശം വരികയും ഇലകളിൽ വിഷാംശം സ്റ്റോർ ചെയ്യുകയും ചെയ്യുന്നു. മഴക്കാലത്ത് ഇലയിൽ കയ്പും അമ്ല സ്വഭാവവും അഗ്നിദോഷവും ഉണ്ടാകുന്നു. ദഹനം ബുദ്ധിമുട്ടുള്ളവർ, ചൂട് സ്വഭാവമുള്ളവർ ഒഴിവാക്കുന്നതാണ് ഉചിതം. എന്നാൽ ശക്തമായ ദഹനശേഷിയുള്ളവർക്കും സാധാരണ ആരോഗ്യത്തിലുള്ളവർക്കും ചെറിയ അളവിൽ മുരിങ്ങയില ഉപയോഗിക്കാം. മുരിങ്ങയിലയിൽ വളരെ ചെറിയ അളവിൽ ഓക്സലേറ്റ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ കിഡ്നി സ്റ്റോൺ ഉള്ളവർ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. തോരൻ, കറി, സൂപ്പ്, കഷായം, ഉണക്കിപ്പൊടിച്ചോ ചായയായോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.